AR Nagar മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ KPCC secretary K P Abdul Majeed ഉദ്ഘാടനം ചെയ്തു.
മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
മണ്ഡലത്തിലെ പ്രവർത്തകരെ കൂടുതൽ ഊർജ്ജസ്വലരാക്കാൻ വേണ്ടിയാണ് AR Nagar മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൺവെൻഷൻ മുതിർന്ന കാരണവന്മാരും സ്ത്രീകളും ഉൾപ്പെടെ വലിയ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. KPCC secretary K P Abdul Majeed convention ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാർട്ടിയും ഈ പഞ്ചായത്തും ഈ പ്രദേശവും തമ്മിൽ അഗാധമായ ബന്ധമാണ്. ഈ പഞ്ചായത്തിന് ധീരദേശാഭിമാനി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നാമകരണം ചെയ്ത് നാമായിരുന്നു, വി എ ആസാദായിരുന്നു, ഹസനാജിയായിരുന്നു. ഇന്ത്യയിലെ ഒരു വ്യക്തിയുടെ പേരിൽ അറിയപ്പെടുന്ന ഏക പഞ്ചായത്താണ് AR Nagar panchayat, Muhammad Abdurahman സാഹിബിന്റെ അനശ്വര നാമധേയത്തിൽ. ഈ പഞ്ചായത്തിൽ പോസ്റ്റ് ഓഫീസ് ഉണ്ടാക്കിയത് നമ്മളാണ്. ഈ പഞ്ചായത്തിൽ ഹൈസ്കൂൾ കൊണ്ടുവന്നത് നമ്മളാണ്. ഈ പഞ്ചായത്തിൽ വിവിധ റോഡുകൾ ഉണ്ടാക്കിയത് നമ്മളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ കഠിന പരിശ്രമ ഫലത്തിന്റെ ഫലമായിരുന്നു AR Nagar എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് കേരളത്തിലെ പഞ്ചായത്തിന്റെ രേഖയിൽ ഒരു പ്രധാനപ്പെട്ട ബിന്ദുവായി ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. നാം ഈ പഞ്ചായത്ത് ഒറ്റയ്ക്ക് ഭരിച്ചിരുന്നു. ഈ പഞ്ചായത്തിൽ ഏകകക്ഷി ഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ഇന്ന് ഭരിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന രണ്ടാം സ്ഥാനത്തായിരുന്നു. എല്ലാ കുടുംബങ്ങളിലെ കാരണവന്മാരും കോൺഗ്രസ് ആയിരുന്നു. എല്ലാ കുടുംബങ്ങളിലും ചെറുപ്പക്കാർ കോൺഗ്രസ് ആയിരുന്നു, യൂത്ത് കോൺഗ്രസ് ആയിരുന്നു. അത്ര പ്രൗഢഗംഭീരമായ ചരിത്രമുള്ള ഒരു പാർട്ടിയാണ് ഈ പഞ്ചായത്ത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഹംസ തെങ്ങിലാൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മുൻ DCC secretary A K Abdurahman മുഖ്യപ്രഭാഷണം നടത്തി. DCC അംഗം എ കെ നസീർ, മുൻ മണ്ഡലം പ്രസിഡന്റ് കൊളക്കാട്ടിൽ ഇബ്രാഹിംകുട്ടി, മണ്ഡലം ട്രഷറർ പി കെ മൂസ ഹാജി, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ P C Hussain Haji, K P Moideenkutty, Mustafa Pullissery, minority Congress സംസ്ഥാന secretary K C Abdurahman, minority Congress ജില്ലാ ജനറൽ സെക്രട്ടറി കരീം കാമ്പ്രൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ general secretary Sulaikha Majeed, panchayat vice president Shailaja Punathil, block vice president Unni Panicker, മുൻ OICC Jeddah regional committee അംഗം കാവുങ്ങൽ അബ്ദുറഹ്മാൻ, മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ മൊയ്തീൻകുട്ടി മാട്ര, ഉബൈദ് വെട്ടിയാടൻ, ഹസൻ P K, Zakir Haji, Abubakar K K, Majeed Poolakkal, Suresh Mampuram, Bava P K, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ ഫിർദൌസ, യൂത്ത് congress മണ്ഡലം പ്രസിഡന്റ് പി സി നിയാസ, INTUC മണ്ഡലം പ്രസിഡന്റ് അസീസ് കാമ്പ്രൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സെയ്തു ഹാജി, പൈങ്ങാടൻ അഷ്റഫ് ഹാജി, ഹുസൈൻ പി കെ, അസ്ലം മമ്പുറം, നൌഫൽ കാരാടൻ, മഹിളാ congress സെക്രട്ടറിമാരായ സുഹറ പുള്ളിശ്ശേരി, നഫീസത്തുൽ മിസ്രിയ, പ്രവാസി congress ഭാരവാഹികളായ അലവി ഇ വി, അബൂബക്കർ പുകയൂർ, ദളിത് congress ഭാരവാഹികളായ വിമൽ വലിയപറമ്പ്, അയ്യപ്പൻ പാലാന്തറ, വേലായുധൻ പുകയൂർ, രാമൻ ചെണ്ടപ്രായ, ശ്രീധരൻ കൊളപ്പുറം, ഗോപൻ ചെണ്ടപ്രായ, സുരേഷ് ബാബു കൂമഞ്ചിന എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മണ്ഡലം ജനറൽ സെക്രട്ടറി രാജൻ വാക്കയിൽ സ്വാഗതവും ദളിത് congress മണ്ഡലം പ്രസിഡന്റ് വേലായുധൻ കുന്നുംപുറം നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.